വർഗീയതയും ഭീകരവാദവും പ്രചരിപ്പിക്കുന്ന മുസ്ലിം നാമധാരികളും ഇസ്ലാമിനെക്കുറിച്ചും മുഹമ്മദ് നബിയെക്കുറിച്ചും തെറ്റിദ്ധരിച്ച സഹോദര മതവിശ്വാസികളും ഈ വാക്കുകൾ ചെവി തുറന്ന് കേൾക്കുക മുഹമ്മദ് എന്ന അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് അതെ നിങ്ങൾ മുഹമ്മദ് എന്ന ഇസ്ലാമത പ്രവാചകനെ മാറ്റി നിർത്തി പറയുന്ന വ്യക്തികളെ ഒന്ന് പരിശോധിച്ചു നോക്കൂ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു മുഹമ്മദിയെന്നും എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നു എന്നതും മുഹമ്മദ് എന്ന അനാഥ ബാലൻ മുഹമ്മദ് എന്ന ആട്ടിടയൻ മുഹമ്മദെന്ന യുവാവ് മുഹമ്മദ് എന്ന വ്യാപാരി മുഹമ്മദ് എന്ന ഭർത്താവ് മുഹമ്മദ് എന്ന സത്യസന്ധൻ മുഹമ്മദ് എന്ന തത്വചിന്തകൻ മഹമ്മദ് സാമൂഹ്യ പരിഷ്കർത്താവ് മുഹമ്മദ് എന്ന അനാഥ സംരക്ഷകൻ മുഹമ്മദ് എന്ന അഗതികളുടെ സംരക്ഷകൻ മഹമ്മദ് മനുഷ്യാവകാശ പ്രവർത്തകൻ മുഹമ്മദെന്ന അടിമമോചകൻ മുഹമ്മദ് എന്ന അഭയാർത്ഥി മുഹമ്മദ് എന്ന കുടുംബനാഥൻ മുഹമ്മദ് എന്ന പിതാമഹൻ മുഹമ്മദ് എന്ന പടയാളി മുഹമ്മദ് എന്ന നയതന്ത്രജ്ഞൻ മുഹമ്മദ് എന്ന വിമോചകൻ മുഹമ്മദ് എന്ന ന്യായാധിപൻ മുഹമ്മദ് നിയമജ്ഞൻ മുഹമ്മദ് എന്ന സൈന്യാധിപൻ മുഹമ്മദ് എന്ന ഭരണകർത്താവ് എല്ലാറ്റിലുമുപരി മുഹമ്മദ് എന്ന മനുഷ്യൻ ഗ്രീക്ക് റോമൻ ഇതിഹാസങ്ങളിലെ കഥയല്ല മുഹമ്മദിന്റെ ജീവിതം ൊന്നിൽ ജനിച്ച് അറുന്നിൽ മരിച്ച ആധുനിക കാലത്തെ മനുഷ്യൻ നൂറ്റാണ്ടുകൾ കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരു മനുഷ്യായുസ്സിനുള്ളിൽ ചെയ്തു തീർത്തു മഹാനായ പ്രവാചകൻ അതും പാശ്ചാത്യരുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ സ്ഥിരമായ ഒരു സേനയില്ലാതെ ഒരംഗരക്ഷകൻ പോലുമില്ലാതെ ഒരു രാജകൊട്ടാരമില്ലാതെ സ്ഥായിയായ ഒരു വരുമാനമില്ലാതെ ഒരു മാതൃകാഭരണം സ്ഥാപിച്ച് നടപ്പിൽ വരുത്തിയെന്നത് ആർക്കെങ്കിലും ആധികാരികമായി പറയാൻ സാധിക്കുമെങ്കിൽ അത് മുഹമ്മദിനു മാത്രമാണ് ആ മുഹമ്മദ് എന്ന മനുഷ്യനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കൂ അനാഥ ബാലനിൽ നിന്നും അറേബ്യയുടെ ഭരണാധികാരിയിലേക്ക് നടന്നു നീങ്ങിയ വഴികൾ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു യഥാർത്ഥ മുഹമ്മദ് എന്ന് വെളുത്തു സൽമാൻ ഫാരിസിനെയും കറുത്ത ബിലാലിനെയും ഒരേ നിരയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ അമ്മയുടെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ അയൽവാസി പട്ടിണി കിടന്നാൽ വയറ് നിറയ്ക്കരുതെന്ന് കൽപ്പിച്ച് അതിൽ ജാതി നോക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ കട്ടത് എന്റെ മകൾ ഫാത്തിമയാണെങ്കിലും കൈമുറിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞ നീതിമാൻ മരിച്ചത് നമ്മുടെ മതത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളല്ല എന്ന് അനുയായി പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്കെന്ത് മതമാണ് എന്ന് ചോദിച്ച് അനുയായിയെ ശകാരിച്ച പ്രവാചകൻ മാതാപിതാക്കളോട് ചേ എന്ന വാക്കുപോലും പറയരുതെന്ന് പഠിപ്പിച്ച സ്നേഹപ്രവാചകൻ മരണം മുന്നിൽ കണ്ടപ്പോഴും എന്റെ ജനത എന്നോർത്ത് കരഞ്ഞ പകരമില്ലാത്ത നേതാവ് ഭർത്താവിനെ ശപിക്കരുതേ ഭാര്യയെ നോട്ടം കൊണ്ടുപോലും വിഷമിപ്പിക്കരുതേ എന്ന് പഠിപ്പിച്ച കുടുംബനാഥൻ പിതാവിന്റെ വിയർപ്പ് കുടുംബത്തിന്റെ നിലനിൽപ്പെന്ന് ഓർമ്മിപ്പിച്ച പ്രവാചകൻ ശവമഞ്ചം വഹിച്ച് ജനം നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന പ്രവാചകരോട് അത് മുസ്ലിമിൻ്റെതല്ല എന്ന് അനുയായി പറഞ്ഞപ്പോൾ അത് മനുഷ്യൻ്റെതാണെന്ന് പറഞ്ഞുകൊടുത്ത് ബഹുമാനിച്ച പ്രവാചകൻ ഭർത്താവ് മൊഴിച്ചൊല്ലുന്നത് പോലെ അവനിൽ നിന്ന് നിനക്ക് തൃപ്തികരമായ ജീവിതം ലഭിച്ചില്ലെങ്കിൽ തിരിച്ച് നിനക്കും ഭർത്താവിനെ ഒഴിച്ചൊല്ലാമെന്ന് പഠിപ്പിച്ച് ആണിനും പെണ്ണിനും തുല്യനീതി ഉറപ്പാക്കിയ നീതിമാൻ ഒരാളോട് പുഞ്ചിരിച്ചാൽ അത് ദാനമാണെന്നും നിനക്ക് നിന്റെ മതം അവർക്ക് അവരുടെ മതം മറ്റു മതങ്ങളെ പരിഹസിക്കരുതെന്നും പഠിപ്പിച്ച് പ്രവാചകൻ സ്ത്രീ എന്നാൽ ബഹുമാനിക്കപ്പെടേണ്ടവളും ആദരിക്കപ്പെടേണ്ടവളുമാണെന്ന് ആദ്യമേ പഠിപ്പിച്ച് പ്രവാചകൻ വഴി തടസ്സപ്പെടുത്തി ഒരു മുള്ളു കണ്ടാൽ പോലും ആ തടസ്സം നീക്കാതെ മുന്നോട്ടു പോകരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ഏറ്റവും ചിലവ് കുറഞ്ഞ വിവാഹമാണ് ഏറ്റവും മഹത്വമേറിയതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ അറിവ് വിശ്വാസിയുടെ സമ്പത്താണ് അത് എവിടെ കണ്ടാലും പെറുക്കിയെടുക്കണമെന്ന് ഓർമ്മിപ്പിച്ച പ്രവാചകൻ പെണ്ണിന്റെ സുരക്ഷിതത്വമാണ് സമൂഹത്തിന്റെ നിലനിൽപ്പെന്നും പെൺമക്കളുള്ള കുടുംബമാണ് ഉത്തമ കുടുംബമെന്നും പഠിപ്പിച്ച പ്രവാചകൻ നിന്റെ വിരലുകളിൽ നിന്നെ തിരിച്ചറിയാനുള്ള അടയാളമുണ്ടെന്ന് പഠിപ്പിച്ച പ്രവാചകൻ അനാഥ കുട്ടികളുടെ മുമ്പിൽ സ്വന്തം കുട്ടിയെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച കാരുണ്യപ്രവാചകൻ എത്ര പറഞ്ഞാലും പൂർണ്ണമാകാത്ത വാക്കുകൾ എത്ര എഴുതിയാലും അവസാനിക്കാത്ത വരികൾ നിങ്ങളും ഇന്നു മുതൽ പഠിക്കൂ ആ മഹാനായ മനുഷ്യനെക്കുറിച്ച് ഇസ്ലാം മതത്തിന്റെ അന്തസത്ത അറിയാത്ത മുസ്ലിം നാമധാരികളായ ഭീകരവാദികളുടെ തടവറയിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഈ മനുഷ്യ സ്നേഹിയായ മുഹമ്മദിനെ മുസ്ലിമെ അറിയുക നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദര സമുദായത്തില് സുഹൃത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഖുർആൻ പരിഭാഷയും മുഹമ്മദ് നബിയുടെ ജീവിത ചരിത്രവും ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്രമവും അത് തന്നെയാകും മുഹമ്മദ് നബിയെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ഏവർക്കും ജൈൻ ടി വി എച്ച് ഡിയുടെ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള അതിമനോഹരമായ വീഡിയോകൾക്ക് യൂട്യൂബ് ചാനലായ ജെയിൻ ടി വി എച്ച് ഡി ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ